Hello, welcome to Saji's Flavour Tale. ഇന്ന് ഋഷികേശാണ് നമ്മുടെ പിസ്സ, ഇറ്റാലിയൻ പിസ്സ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ഓ, നല്ല അഭിപ്രായമാണ് അവന്, അടിപൊളി പിസ്സയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പിസ്സ ഉണ്ടാക്കി നോക്കാം. ഇറ്റാലിയൻ പിസ്സയ്ക്ക് വേണ്ടി നമ്മൾ ആദ്യം തന്നെ 3 ഗ്രാം ഈസ്റ്റ് 10 ഗ്രാം ഷുഗറും കൂടി മിക്സ് ചെയ്തിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഓൾ പർപ്പസ് ഫ്ലോറാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ ഇവിടെ ഇരിക്കുന്നത് നമ്മൾ സെലക്ട് ചെയ്തൊരു മൈദയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ 00 ഫ്ലോർ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അതിൽ 115 ഗ്രാം വാട്ടറാണ് നമ്മൾ ചേർക്കുന്നത്. 115 ഗ്രാം വാട്ടറിന് ഞാനൊരു 15 ഗ്രാം കുറവാണ് ചേർത്തിരിക്കുന്നത്. കാരണം മുൻപ് നമ്മൾ ഈസ്റ്റിൽ കുറച്ച് വെള്ളം ചേർത്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ 115 ഗ്രാം വെള്ളം, അതിന് 1 table spoon extra virgin olive oil. അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഷുഗറും ഈസ്റ്റും മിക്സ് ചെയ്തു. അപ്പോൾ വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ബേസിക്കായിട്ടുള്ള നമ്മുടെ ഡോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഡോ നന്നായിട്ട് കൈ കൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്യണത്. മെഷീനുള്ളവർക്ക് മെഷീൻ ഉപയോഗിക്കാം. മെഷീൻ ഒരു 8 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഡോ നല്ല സ്മൂത്തായിട്ട് വരും. അതിനുശേഷം എന്താ, അല്പം ഒലിവ് ഓയിൽ, ഞാൻ ഒരു spoon olive oil, extra virgin olive oil എനിക്ക് കിട്ടിയില്ല, ഞാൻ വെർജിൻ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് ഉപയോഗിച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് ഒന്ന് ഫെർമെൻറ്റേഷന് വേണ്ടി ഇതേ 1 മണിക്കൂർ ഞാൻ കവർ ചെയ്ത് വെച്ചു കേട്ടോ. 1 മണിക്കൂർ ചിലപ്പോൾ വ്യത്യാസം വരാം, എന്നാലും നല്ല വോളിയം കൂടിയിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നല്ല ടെക്സ്ചറൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. മാവ് റെഡി ആയിട്ടുണ്ടെന്നുള്ള സൂചനയുണ്ട്. നമുക്കിനി മാവ് ഡിവൈഡ് ചെയ്യാം. ഒന്നുകൂടി ഞാൻ എടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഡിവൈഡ് ചെയ്തു. 2 ബോളായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു 170 ഗ്രാം വീതം വരാവുന്ന രീതിയിലുള്ള ബോളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇറ്റാലിയൻ പിസ്സയ്ക്ക് വേണ്ടി ഇതാ നമ്മൾ മൊസറല ചീസ് ഞാനൊരു ചെറിയ ബ്ലോക്കാണ്, 200 ഗ്രാം എൻ്റെ ബ്ലോക്കാണ് വാങ്ങിയിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നു. ഞാൻ ചീസ് ഒത്തിരി ഉപയോഗിക്കുന്നില്ല, 2 പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അതിന് 200 ഗ്രാം ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചു. നമുക്കൊന്ന് പരത്തി വെക്കാം. അപ്പോൾ ബോളെടുത്തിന് നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്യാമെന്നുള്ളതൊന്ന് ഒന്ന് നോക്കാം കേട്ടോ. സാധാരണ കൈ കൊണ്ടാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നത്. കൈ കൊണ്ട് ഇതുപോലെ അരികിലേക്ക് മാവ് കൊണ്ടുവന്ന് സ്ട്രെച്ച് ചെയ്യണം. ഇങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് റോളിംഗ് പിന്നുണ്ടെങ്കിൽ റോൾ ചെയ്ത് ഉപയോഗിക്കാം. ഞാൻ റോളിംഗ് പിൻ ഉപയോഗിച്ച് റോൾ ചെയ്യണം കേട്ടോ. കൈ കൊണ്ടൊന്ന് ഇട്ടതിന് ശേഷം മാവ് നല്ല സോഫ്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പരക്കും. അപ്പോൾ ഇറ്റാലിയൻ പിസ്സ ക്രസ്റ്റ് വളരെ തിന്നായിരിക്കും കേട്ടോ. നമ്മളൊരു വലിയൊരു പിസ്സയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം ഒരു 30 സെൻറ്റിമീറ്റർ വരാവുന്ന പിസ്സ എടുത്തു കേട്ടോ. ഇനി നമുക്ക് അതിന് വേണ്ടിയുള്ള സോസ്, ടൊമാറ്റോ സോസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ഫ്രഷ് ടൊമാറ്റോ എടുത്തിട്ട് ബ്ലാഞ്ച് ചെയ്തെടുത്ത് ബ്ലെൻഡ് ചെയ്യുകയാണ്. അതാണ് ഈസി ആയിട്ട് നമുക്ക് പിസ്സയുടെ സോസ് ഉണ്ടാക്കാൻ നല്ലത്. നമ്മൾ ഹോം മെയ്ഡ് ഒരു പിസ്സ സോസ് ഉണ്ടാക്കാനായിട്ട് അതാ ഒനിയനും ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഒലിവ് ഓയിൽ ഇല്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. ഒലിവ് ഓയിൽ ഒരു അര ഒനിയൻ ചോപ്പ് ചെയ്തും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നന്നായിട്ടിട്ട് സോട്ട് ചെയ്തതിന് ശേഷം അത് നമ്മൾ ഒരു 5 ടൊമാറ്റോ പീൽ ചെയ്ത് ബ്ലാഞ്ച് ചെയ്ത് ഇട്ട് കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ സീസണിങ് ചെയ്ത് ഞാൻ അല്പം പെപ്പർ ഇട്ടിട്ടുണ്ട്, സോൾട്ട്, നമുക്ക് ഒറിഗാനോ ഇടണം കേട്ടോ. നല്ല കളർ കിട്ടി. അപ്പോൾ നല്ല ചുവന്ന ടൊമാറ്റോ, നല്ല പ്ലം ടൊമാറ്റോ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നല്ല സോസ് കിട്ടും. നമ്മൾ വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കങ്കസ വേണമെങ്കിൽ പോലെ ചോപ്പ് ചെയ്തിട്ടും ഉണ്ടാക്കാം. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തു, ഫൈൻ പേസ്റ്റ് അല്ലാതെ. അത് നമ്മുടെ സോസ് റെഡിയാണ്. അപ്പോൾ പിസ്സയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് പിസ്സയ്ക്ക് വേണ്ടിയുള്ള സോസ് ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് അധികം ഉണ്ടാക്കി നിങ്ങൾക്ക് പാസ്തയ്ക്ക് വേണ്ടിയും ഉപയോഗിക്കാം. നല്ല സോസ് റെഡിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അത് നമ്മൾ പിസ്സ രണ്ട് ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അതിലത്തെ ഫസ്റ്റ് ടൈപ്പിൽ ഞാൻ പിസ്സ റോൾ ചെയ്ത് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നിന്നുള്ള ട്രേ എടുത്തിട്ട് നമ്മുടെ ക്രസ്റ്റ് അറേഞ്ച് ചെയ്തു. അതിൽ സോസ് വെച്ചു കേട്ടോ. മൊത്തം ഉണ്ടാക്കിയിരുന്ന 5 ടൊമാറ്റോയിലുള്ള സോസിലെ പകുതി ഞാൻ ഈ പിസ്സയ്ക്കും പകുതി മറ്റൊരു പിസ്സയ്ക്കും ഉപയോഗിക്കുന്നു കേട്ടോ. രണ്ട് തരത്തിലുള്ള ക്രസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലത്തെ ഫസ്റ്റ് ക്രസ്റ്റാണ് ഇത് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാത്രത്തിൽ പരത്തിയ പിസ്സ ക്രസ്റ്റ് വെച്ച് അതിന് മേലെ ചീസും സോസും ഗാർണിഷും എന്താണോ നിങ്ങൾ പിസ്സ ഇഷ്ടപ്പെടുന്നത്. ഞാൻ വെജിറ്റേറിയൻ പിസ്സയാണ്. അതിൽ മരഗ്രാത്ര പോലെ ടൊമാറ്റോ സ്ലൈസ്, അല്പം ഓനിയൻ, പിന്നെ ചില്ലി. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം അല്പം ഒറിഗാനോ എടുത്തിട്ട് നമ്മൾ 190 ഡിഗ്രി ചൂടിൽ ഓവനിൽ വയ്ക്കുകയാണ് കേട്ടോ. ഏകദേശം 18 മിനിറ്റാണ് ഞാൻ വയ്ക്കുന്നത് കേട്ടോ. 18 മിനിറ്റിനുള്ളിൽ ക്രസ്റ്റ് അടിപൊളിയായിട്ട് ഉരുകി വരും. നിങ്ങളുടെ ഓവൻ്റെ ഇതനുസരിച്ച് വ്യത്യാസപ്പെടാം. അഥവാ നമ്മുടെ ചീസൊക്കെ മെൽറ്റായി അല്പം കളറായിട്ടുണ്ട്, ക്രസ്റ്റ് കുക്കായിട്ടുണ്ട്, അടിപൊളി ചീസ് പിസ്സ റെഡിയാണ്. അപ്പോൾ ഇറ്റാലിയൻ ക്രസ്റ്റാണ്, തിൻ ക്രസ്റ്റാണ്. അപ്പോൾ റെഡി ആയിട്ടുള്ള പിസ്സ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ചാനലിൽ കാണുന്ന എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും. Thank you, your great support. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെറുതായിട്ടോ വലുതായിട്ടോ പിസ്സ കട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ 8 പീസായിട്ട് പിസ്സ കട്ട് ചെയ്യുന്നു.
മറ്റൊരു രീതിയിലും കൂടി നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ക്രസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാം. കുക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ മുൻപ് ചെയ്ത പോലെ സ്ട്രെച്ച് ചെയ്ത ഡോ റോൾ ചെയ്ത് നമ്മൾ അടി ഒന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് ചൂടുള്ള ഒരു പാനിലിട്ട് കേട്ടോ. ഏകദേശം ഒരു 2-3 മിനിറ്റ് നമ്മൾ പാനിൽ, നല്ല ചൂടുള്ള പാനിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രസ്റ്റ് ഇതേപോലെ നല്ല കളറാവും. നല്ല ക്രിസ്പി ക്രസ്റ്റ്, തിൻ ക്രസ്റ്റ് കിട്ടും കേട്ടോ. ഇറ്റാലിയൻ പിസ്സയ്ക്ക് പ്രത്യേകത അത് തന്നെയാണ്, തിൻ ക്രസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഹോം മെയ്ഡ് നമ്മുടെ സോസും ചീസും എല്ലാം നമ്മൾ ഇട്ടതിന് ശേഷമാണ്, ഗാർണിഷ് അടക്കം ഇട്ടതിന് ശേഷമാണ്, ഫില്ലിംഗ് അടക്കം ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇനി ഓവനിൽ വയ്ക്കുന്നത് കേട്ടോ. ഓവൻ എപ്പോഴും പ്രീ ഹീറ്റഡ് തന്നെ ആയിരിക്കണം. പക്ഷേ മുൻപ് നമ്മൾ വെച്ചിരുന്നത് 17-18 മിനിറ്റ് വെച്ചിരുന്നു. ഇത് ഏകദേശം 12 മിനിറ്റ് വെച്ച് നമുക്ക് ഓവനിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. അടിയെല്ലാം കുക്കായിട്ട് നല്ല കളറായിട്ട് നമ്മൾ ഓവനിൽ വെച്ച് എടുത്തു കേട്ടോ. ഇനി നമുക്ക് പാനിൽ നിന്ന് ഓവനിലേക്ക് മാറ്റാം. ഓവനിൽ കുക്ക് ചെയ്തതിന് ശേഷം ഇതാണ് നമ്മുടെ ടെക്സ്ചർ കേട്ടോ. ഏകദേശം 12 മിനിറ്റാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതും ഋഷികേശാണ് ചെക്ക് ചെയ്യുന്നത്. നല്ല അഭിപ്രായമാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണം. Wish you all the best. Happy life, enjoy the life. Thank you. Bye. Saji's Flavour Tale.